Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
BJP Kodungallur നഗരസഭാ നേതൃയോഗം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
നഗരം. പക്ഷെ അവിടെ എന്തുകൊണ്ടാണ് 50 വർഷമായി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തുടർച്ചയായിട്ട് അധികാരം കൈയാളാൻ അവസരം കിട്ടിയിട്ട് ഈ പട്ടണത്തിന്റെ വികസനം സാധ്യമാക്കാൻ എന്തുകൊണ്ട് സിപിഎമ്മിന് സാധിച്ചില്ല എന്ന ചോദ്യം കൊടുങ്ങല്ലൂർ ജനങ്ങളുടെ മുമ്പാകെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എങ്ങനെയാണ് ഈ പട്ടണത്തിന്റെ, ഈ മുനിസിപ്പാലിറ്റിയുടെ വികസനം സാധ്യമാക്കേണ്ടത്? കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ടൂറിസം സാധ്യതയുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി. ആ സാധ്യതകളെ എന്തുകൊണ്ടാണ് 50 കൊല്ലം ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൈയാളിയിട്ടുള്ള ആളുകൾ പരിഗണിക്കാതെ പോകുന്നത്? ലക്ഷക്കണക്കിന് തീർത്ഥാടകന്മാർ വന്നു ചേരുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലാണ്. എന്തുകൊണ്ടാണ് ആ ക്ഷേത്രത്തിലേക്ക് വന്നു വരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ നഗരത്തിന്റെ വികസനം സാധ്യമാക്കാൻ കഴിയാതെ പോയി?
50 വർഷത്തെ ഇടതുഭരണം ചരിത്ര പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ പട്ടണത്തെ വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ടു. ടൂറിസം മേഖലയിലും തീർത്ഥാടന മേഖലയിലും ഒരുപാട് മുന്നോട്ടു പോകേണ്ടിയിരുന്ന ഒരു നഗരം ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളുടെ നയമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണമെന്ന് എം ടി രമേശ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ജനറൽ സെക്രട്ടറിമാരായ T G Jimmy, Manoj I S, T S Sajeevan, area പ്രസിഡന്റ്മാർ എന്നിവർ സംസാരിച്ചു.